Hello all, good evening, welcome to Kerala stock market guide. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നതെന്ന്. കമ്പനിയുടെ പേര് ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്നാണ്. ആൻഡ് ആദ്യമേ തന്നെ പറയുകയാണ്, ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ഇത് ഞാൻ പേഴ്സണലി പഠിക്കുന്ന ഒരു കമ്പനിയാണ്. എനിക്ക് കുറച്ച് ഒരു മാസമായിട്ട് ഞാൻ ഇത് ഈ ഒരു സ്റ്റോക്ക് എൻ്റെ വാച്ച് ലിസ്റ്റിലുണ്ട്. അപ്പോൾ എൻ്റെ റഡാറിൽ വന്നപ്പോൾ ഞാൻ ഈ കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസും എൻ്റെ സ്ക്രീനറിലെ ഡീറ്റെയിൽസ് എല്ലാം പഠിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ തോന്നി. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇതിൽ ഇൻഫർമേഷൻസ് എല്ലാം പബ്ലിക്കലി അവൈലബിൾ ആണ്. ഒരു ഒരു തരത്തിൽ ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ഇത് ആദ്യമേ മനസ്സിലാക്കിയിട്ട് മാത്രം വീഡിയോ കാണുക. ആൻഡ് ഈ കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസിനെ കുറിച്ച് നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവാം, സ്വാഭാവികമാണ്. ഓരോരുത്തരും ഫണ്ടമെൻറ്റൽസ് വായിക്കുന്ന രീതി വ്യത്യാസമായിരിക്കും. സോ അപ്പോൾ അതും പോസിറ്റീവായിട്ട് മാത്രം കാണുക. അപ്പോൾ രണ്ട് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അതും ഓക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ നിങ്ങളുടേതായ ഇതിൽ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണലി ഉള്ള കാര്യമാണ്. ഇതിപ്പോൾ എനിക്ക് പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം ഇത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കും രണ്ട് ആളുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം. ഓക്കെ, അതാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കമ്പനിയെക്കുറിച്ചൊന്ന് പറയാം. കമ്പനിയുടെ ജസ്റ്റ് ഫണ്ടമെൻറ്റൽസും ഇതിൻ്റെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചതിന് ശേഷം നമുക്ക് എവിടേക്ക് പോകാം, നമുക്ക് ചാർട്ടിലേക്ക് പോകാം. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. ഓക്കെ, ഈ കമ്പനിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതൊരു നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത കമ്പനിയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സിൻ്റെ അലൈഡ് പ്രൊഡക്ട്സിൻ്റെയും ട്രേഡിങ്ങും മാനുഫാക്ചറിങ് ആണ്. ഓക്കെ, അതിൻ്റെ ഇവർക്ക് മെയിൻലി ഒരു ത്രീ തൗസൻഡ് പ്ലസ് ഫോർമുലേഷൻസ് ഇവർ മാനേജ് ചെയ്യുന്നുണ്ട്. അത് ഈ ട്വൻറ്റി ഫൈവ് പ്ലസ് ഏരിയാസിൽ, വിവിധ ജനറിക് ഏരിയാസിൽ അവർ മാക്സിമം ഇവരുടെ പ്രൊഡക്ഷനും അല്ലെങ്കിൽ മാനുഫാക്ചറിങ് എല്ലാം നടപ്പുണ്ട്. And E U G M P certified മാനുഫാക്ചററാണ് quality pharmaceuticals. ഇവിടെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോയാണ് ഞാൻ ഈ കമ്പനി പഠിക്കാനായിട്ടുള്ള പ്രധാന കാരണം. ഒരു നാല് റേഞ്ച് അല്ലെങ്കിൽ അഞ്ച് റേഞ്ച് പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ഇവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നിങ്ങളെല്ലാവരും എന്താ പറയുക, ഒരു ഒരു സയൻറ്റിഫിക് മൈൻഡിൽ ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോയിൽ വന്നിരിക്കുന്ന കാര്യം, ഈ ഒരു അഞ്ച് കാര്യങ്ങൾ കണ്ടപ്പോഴാണ് ഞാൻ ഈ കമ്പനിയെക്കുറിച്ച് പഠിക്കാൻ ശ്രമി തീരുമാനിച്ചത്. ഇതിൻ്റെ കമ്പനി എന്ന് പറയുന്നത് it manufactures broad range of finished pharmaceutical formulations. അതായത് പല റേഞ്ചിലുള്ള ഫാർമസ്യൂട്ടിക്കൽ ഫോർമേഷൻസ് ഇവർ സെല്ല് ചെയ്യുന്നുണ്ട്. അതായത് അതിൽ എന്തൊക്കെ വരും? ടാബ്ലറ്റ്സ് ഉണ്ട്, ക്യാപ്സ്യൂൾസ് ഉണ്ട്, സിറപ്പുണ്ട്, ഡ്രൈ സിറപ്പുണ്ട്, ഇഞ്ചക്ഷൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഇവർ സെല്ല് ചെയ്യുന്നുണ്ട്. അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ലിപ്പോസോമൽ ലിപ്പോസോമൽ പെഗിലിയേറ്റഡ് ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിലുള്ള മരുന്നുകൾ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്താ പറയുക ഇറക്കുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? അതായത് സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഇഞ്ചക്ഷൻസ് ആണ് അതെന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് ഒരു ഫാറ്റ് ലൈക്ക് പാർട്ടിക്കിൾസ് വെച്ച് കവർ ചെയ്ത ഒരു എന്താ പറയുക ഒരു മരുന്നാണ്, അല്ലെങ്കിൽ ഒരു ഡ്രഗാണ് ഇവർ നമുക്ക് ഒരു ഇഞ്ചക്ഷനാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യണത്. അതിൻ്റെ അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ഡോക്സോറുബിസിൻ എന്ന് പറഞ്ഞ മരുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഇതിൽ എഴുതിയിട്ടുണ്ട്. ഡോക്സോറുബിസിൻ എന്ന് പറയുന്നത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്സിലൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫംഗലിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ആംഫോടെറിസിൻ ബി ലിപ്പോസോമൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഇഞ്ചക്ഷൻ, വളരെ റെയർ ആയിട്ടുള്ള വില കൂടിയായിട്ടുള്ള ഇഞ്ചക്ഷൻസൊക്കെ ഈ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞ കമ്പനി ചെയ്യുന്നുണ്ട്. അത് ആ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ലിപ്പോസോമൽ പെഗിലിയേറ്റഡ് ഇഞ്ച ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ വരുന്ന മരുന്നുകളാണ്, സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുക ബോറടി തോന്നുമെങ്കിലും അപ്പോൾ നമുക്കറിയാമല്ലോ, ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പറയുന്നത് ലോങ് ആക്ടിങ് ഇഞ്ചക്റ്റബിൾസ് ആണ്. അത് ഒരു പ്രത്യേക ടെക്നോളജി ഉണ്ട്, മൈക്രോസ്ഫിയർ ടെക്നോളജി എന്ന് പറഞ്ഞ ടെക്നോളജി ഉണ്ട്. അത് രീതിയിലാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ കഴിഞ്ഞും ഇതിൻ്റെ ഒരു ഡോസിങ് നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ടൈപ്പ് മരുന്നുകൾ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് ഈ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് ചെയ്യുന്നുണ്ട്. അതായത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുന്ന എന്താ എന്താ പറയുക ലിപ്രോലൈറ്റ് ഡീപ്പോട്ട് എന്ന് പറഞ്ഞ മരുന്നുണ്ട്. അതൊക്കെ ഈ ഒരു എന്താ പറയുക ഈ ലോങ് ആക്ടിങ് ഇഞ്ചക്റ്റബിൾസിൻ്റെ കണക്കിൽ വരുന്നതാണ്. അതിൻ്റെ ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു മരുന്നുകളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അത് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ച് നോക്കി അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്താൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഹോർമോൺ റിലേറ്റഡ് കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്. അതിനും ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ലോങ് ആക്ടിങ് ഇഞ്ചക്റ്റബിൾസ്. അത് നമ്മുടെ ഫാം നമ്മുടെ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് മേഖലയിൽ വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് ലൈഫോലൈസ്ഡ് അല്ലെങ്കിൽ ലൈഫോലൈസ്ഡ് ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞ സെക്ടറിലുള്ള മരുന്നുകളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഫ്രീസ് ഡ്രൈഡ് പൗഡേഴ്സാണ്, മനസ്സിലായോ? അത് ലിക്വിഡുമായിട്ട് ചേർത്ത് കൊടുക്കുന്ന മരുന്നുകളാണ്. അത് സ്റ്റെബിലിറ്റിയിലും ഷെൽഫ് ലൈഫും കൂടുതൽ കിട്ടും. അങ്ങനത്തെ മരുന്നുകൾക്ക് സ്റ്റെബിലിറ്റിയും കൂടുതലായിരിക്കും, ഷെൽഫ് ലൈഫും കൂടുതലായിരിക്കും. അതായത് നമ്മുടെ ടി ബി ഡ്രഗ്സ് പോലത്തെ മരുന്നുകൾ, പെയിൻ റിലീഫിന് വേണ്ടി ഉപയോഗിക്കുന്ന ടെനോക്സിക്യാം എന്ന് പറഞ്ഞ മരുന്നുകൾ, ഇതൊക്കെ ഏതിൽ വരുന്ന കണക്കുകൂട്ടലാണ് ലിംഫോലൈസ്ഡ് ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞ ഒരു ലൈഫോലൈസ്ഡ് ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ കീഴിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് ബയോളജിക്കൽ ഇഞ്ചക്റ്റബിൾസ് എന്ന് പറയും. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ബയോളജിക്കൽ ഇഞ്ചക്റ്റബിൾസ് എന്ന് പറഞ്ഞാൽ അതൊരു protein based biotech derived medicines ആണ്. അതായത് ഈ ബ്ലഡ് ബ്ലഡ് സെൽ സ്റ്റിമുലേഷനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്. എറിത്രോ പ്രോ എറിത്രോ പ്രോട്ടീൻ എന്നാ പറയാം, അങ്ങനെ എന്തുകൊണ്ട് മരുന്നിൻ്റെ പേര് എറിത്രോപോയിറ്റിൻ. അതെ, എറിത്രോപോയിറ്റിൻ എന്നാണ് മരുന്നിൻ്റെ പേര്. അത് അനീമിക് ആയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ആൻഡ് പിന്നെ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ബ്ലഡ് ക്ലോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഡിസോൾവ് ബ്ലഡ് ക്ലോട്ടിങ് ഡിസോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇങ്ങനത്തെ മരുന്നുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്പെഷ്യലൈസ്ഡ് കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ സാധനങ്ങൾ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു മരുന്നുകളുടെ കാറ്റഗറിയാണ് എനിക്ക് ഈ കമ്പനിയോടുള്ള ഒരു ഫസ്റ്റ് പ്രയോറിറ്റി തന്നത്. അപ്പോൾ ഇത്രയും സ്പെഷ്യലൈസ്ഡ് മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ എന്തായാലും ഒന്ന് പഠിച്ചിരിക്കണമല്ലോ. അടുത്ത വേറൊരു ടൈപ്പ് ഇങ്ങനെ മരുന്നുണ്ട്, എമൽഷൻ ടെക്നോളജി എന്ന് പറയും. അതായത് എന്താണെന്നറിയാമോ?
അതായത് ഒരു ലിക്വിഡ് അതൊരു ലിക്വിഡ് റിലേറ്റഡ് ഒരു സംഭവമാണ്, ഫോർമുലേഷനാണ്. ഒരു വേറൊരു ലിക്വിഡ്, അതായത് ഒരു ലിക്വിഡ് ഫോർമേഷൻ വേറൊരു സോലുബിൾ ആയിട്ടുള്ള ലിക്വിഡ് ഫോർമേഷനിൽ കലക്കി ചെയ്യുന്ന മരുന്നുകൾ, അതിൻ്റെ ഒരു എമൽഷൻ ടെക്നോളജി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അത് ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ഈ അനസ്തേഷ്യക് ഡ്രഗിനൊക്കെ ഡ്രഗിൽ അനസ്തേറ്റിക് അനസ്തേഷ്യ ഡ്രഗിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് എമൽഷൻ ടെക്നോളജിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കപ്പെടുന്നത് ഉണ്ടാക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു മരുന്നുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഐസ് അറിയാലോ, മനസ്സിലായി, I treatments. അപ്പോൾ ലിക്വിഡ് ലിക്വിഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിക്വിഡ് ഫോർമുലേഷൻ റേറ്റ് റിലേറ്റ് ചെയ്ത് നിങ്ങളും ചിന്തിച്ചാൽ മനസ്സിലാവും, ഐ ട്രീറ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളും എമൽഷൻ ടെക്നോളജി പ്രകാരമാണ് നിർമ്മിക്കപ്പെടുന്നത്. സോ ഈ ഒരു കാറ്റഗറിയിലുള്ള മരുന്നുകൾ നിർമ്മിക്കുന്ന ഈ അഞ്ച് തരം ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള മരുന്നുകൾ നിർമ്മിക്കുന്ന ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് നമ്മളിന്ന് പഠിക്കാൻ എടുത്തത്. സോ എന്തുകൊണ്ടായിരിക്കും എന്ന് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ഇത്രയും ഒരു പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ കണ്ടിട്ടാണ് ഞാൻ ഈ കമ്പനിയെക്കുറിച്ചൊന്ന് പഠിക്കാമെന്ന് വിചാരിച്ചത്. നമുക്കിവിടെ എക്സ്പോർട്ടിങ് നോക്കുകയാണെങ്കിൽ അറുപതോളം കമ്പനികളിൽ ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് ഉണ്ട്, French, France, West Africa, Latin American രാജ്യങ്ങളിലെല്ലാം ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഓവർസീസ് സബ്സിഡിയറീസും അവർക്കുണ്ട്. പിന്നെ പ്രൊഡക്ട് പ്രൊഡക്ഷൻ ഫെസിലിറ്റീസ് പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും ഇവർക്കുണ്ട്. പിന്നെ പുതിയതായിട്ട് അപ്കമിങ് ആയിട്ട് പഞ്ചാബിലും അമൃത്സറിലും നടക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു എം എസ് എം ഇ കമ്പനിയായിരുന്നു. B S E S M E പ്ലാറ്റ്ഫോമിൽ നിന്ന് കഴിഞ്ഞ ജൂലൈ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ബി എസ് സിയിൽ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത്. നമുക്ക് ഇവരുടെ എന്നിട്ട് ക്വാർട്ടർലി റിസൾട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. ക്വാർട്ടർലി റിസൾട്ട് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാർച്ചിൽ നൂറ്റി പതിനാറ് ക്രോറാണെങ്കിൽ ഇപ്പോൾ നിലവിലെ ജൂൺ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ക്വാർട്ടർലി റിസൾട്ട് വന്നപ്പോഴത്തേക്കും നൂറ്റി പതിനൊന്ന് കോടിയായിട്ട് വന്നിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ട്വൻറ്റി ഫോർ ക്രോർസ് ആണ്. പ്രോഫിറ്റ് ആൻഡ് ലോസ് നമുക്ക് നോക്കി നോക്കാം. സെയിൽസ് നമുക്ക് നോക്കാം. കഴിഞ്ഞ മാർച്ചിൽ മുന്നൂറ്റിയേഴ് കോടിയായിരുന്നു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ സെയിലെങ്കിൽ നിലവിൽ അത് മുന്നൂറ്റി എഴുപത് കോടിയാണ്. ആൻഡ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആണെങ്കിൽ ജസ്റ്റ് കണക്കാക്കി നോക്കുകയാണെങ്കിൽ മാർച്ചിൽ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് അമ്പത്തിനാല് കോടിയാണ്. ഓക്കെ, മുപ്പത്തിനാല് കോടിയിൽ നിന്ന് അമ്പത്തിനാല് കോടിയാണ്. അത് സാമാന്യം നല്ലൊരു ഫിഗറാണ്. ടെക്നിക്കൽസ് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് കോടിയാണ് വന്നേക്കുന്നത്. ക്യാഷ് ഫ്ലോ നമുക്കൊന്ന് നോക്കാം. Cash from operating activity positive ആണ്, അമ്പത്തിമൂന്ന് കോടിയായിട്ടുണ്ട് നാൽപ്പത്തിമൂന്ന് കോടിയിൽ നിന്നും. Cash from invest investing activity നെഗറ്റീവാണ്, ട്വൻറ്റി നയൻ ക്രോർസ്. പിന്നെ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പെർസൻസ് നമുക്ക് നോക്കാം. പ്രൊമോട്ടേഴ്സ് മോസ്റ്റ്ലി ഒരു അമ്പത്തിനാല് പോയിൻറ്റ് എൺപത്തിരണ്ട് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ തൊട്ട് ഇത്രയും കാലം ഈ ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പ്രൊമോട്ടർ ഹോൾഡിംഗ് സ്റ്റേബിളാണ്. ഡി ഐ ഐ മോസ്റ്റ്ലി ഒരു പോയിൻറ്റ് തേർട്ടി ത്രീ പെർസെൻറ്റ് മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളൂ. പബ്ലിക് ഹോൾഡിംഗ് ബട്ട് മോസ്റ്റ്ലി എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി ഫോർട്ടി ഫോർ പെർസെൻറ്റോളം പബ്ലിക് ഹോൾഡിംഗ് ഈ കമ്പനിയിലുണ്ട്. എഫ് ഐ ഐയുടെയും ഡി ഐയുടെയും ഇൻട്രസ്റ്റ് ഇത്തിരി കുറവാണ്, ബട്ട് ഭാവിയിൽ വന്നെന്നിരിക്കാം. അപ്പോൾ ക്വാർട്ടർലി റിസൾട്ടും കണ്ടു, നമ്മുടെ ബാലൻസ് ഷീറ്റ് നോക്കി, ഒരു ക്യാഷ് ഫ്ലോയും നമ്മൾ നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ബേസിക്കലി നോക്കുന്നത്. പിന്നെ ഇ പി എസ് വന്നിട്ട് ലെവൻ പോയിൻറ്റ് ഫിഫ്റ്റി ആണ് E P S in rupees. അപ്പോൾ ഇതിൽ ഈ ടെക്നിക്കൽസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും, ബട്ട് ഫണ്ടമെൻറ്റൽസിലായിരിക്കും ഒരുപാട് ആളുകൾക്ക് ഡൗട്ടുള്ളത്. അയ്യോ, ഇതിൻ്റെ പി റേഷ്യോ കുറവാണ്, കൂടുതലാണ്, അല്ലെങ്കിൽ ക്വാർട്ടർലി റിസൾട്ടിൻ്റെ കാര്യത്തിൽ പലർക്കും പ്രശ്നങ്ങൾ കാണും. ഇതൊക്കെ നിങ്ങളുടെ നമ്മൾക്ക് പലർക്കും പല പല ഒപ്പീനിയൻസ് കാണത്തില്ലേ. അപ്പോൾ ഈ ഒരു കമ്പനി എനിക്കിഷ്ടപ്പെട്ടു. കാര്യം എന്താ, അതിൻ്റെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോയിലുള്ള ഒരു എന്താ പറയുക, ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്ട്സ് ഇറക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ കമ്പനി പഠിക്കാൻ ശ്രമിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണലി എന്താ പറയുക, നിങ്ങൾക്ക് എന്നോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. ഓക്കെ, ശേഷം നമുക്ക് ഇവിടെ ടെക്നിക്കൽ ചാർട്ടിലേക്ക് ഒന്ന് പോകാം. ടെക്നിക്കലി ഈ സ്റ്റോക്ക് എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. നമുക്ക് ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ചാർട്ടിലേക്കൊന്ന് പോകാം. ചാർട്ടിൽ എന്താ കാണുന്നതെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ ഇപ്പം ചാർട്ട് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഓൾ ടൈം ഹൈ വന്നിട്ട് thousand two hundred and thirty seven എന്നുള്ള റേഞ്ചാണ്. അപ്പോൾ ആ റേഞ്ചിൽ നിന്നൊരു മാർക്കറ്റ് ഒരു സെല്ലിംഗ് പ്രഷർ നേരിടുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. സി, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ കമ്പനി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ കമ്പനിയെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചത്. സോ നമുക്ക് നോക്കാം, ഈ കമ്പനിയിൽ ഞാൻ അല്ലെങ്കിൽ എനിക്ക് ബേസിക്കലി ഒരു ബൈയിങ് സാധ്യത തോന്നുന്ന ഏരിയാസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്ക് ആദ്യം ഒന്ന് മന്ത്ലിയും കൂടെ ഒന്ന് പോയി നോക്കാം. മന്ത്ലി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ജസ്റ്റ് ആ ഒരു ഓൾ ടൈം ഹൈയിൽ നടക്കുന്ന ഒരു റെസിസ്റ്റൻസ് ആണ് കഴി നടക്കുന്നത്. എന്താ പറയുക, ആ ഒരു സെല്ലിംഗ് പ്രഷറാണ് മാർക്കറ്റിൽ കാണുന്നത്. മിക്കവാറും ഒരു മാർക്കറ്റ് ഒന്ന് സ്റ്റേബിളായി കഴിഞ്ഞാൽ, ഈ ഒരു പാനിക് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിലൊരു ബൈയിങ് പ്രഷർ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഇത് ബേസിക്കലി ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് നിലവിലൊരു ചെറിയ സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത് ഒരു നയൻ സിക്സ്റ്റി റേഞ്ചാണ്, ഒരു ചെറിയ സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു nine eighteen to nine fifty റേഞ്ചാണ് ഒരു ചെറിയ സപ്പോർട്ട് റേഞ്ച് എന്ന് പറയുന്നത്. ആൻഡ് രണ്ടാമത് വരുന്നൊരു ബൈയിങ് പ്രഷർ ഉണ്ടായിരുന്ന മേഖല എന്ന് പറയുന്നത് സിക്സ് ഫിഫ്റ്റി എയ്റ്റ് ആണ്. അപ്പോൾ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ഉള്ള ഒരു കമ്പനി ഏത് റേഞ്ച് വരെ ഇടിയുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ല. വരട്ടെ, നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു രണ്ട് റേഞ്ചാണ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് കൂടുതൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒരു നയൻ എയ്റ്റി റേഞ്ചിൽ വന്നാൽ മേ ബി ഒരു ബൈയിങ് പ്രഷർ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആൻഡ് വീണ്ടും ഇടിഞ്ഞ് താഴെ വരികയാണെങ്കിൽ എനിക്കിതിൻ്റെ ഫണ്ടമെൻറ്റൽസിലൊക്കെ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഞാൻ മേ ബി ഒരു സിക്സ് ഫിഫ്റ്റി റേഞ്ചിലും കൂടെ ഞാൻ ഒരു ബൈയിങ് പ്രഷർ പ്രതീക്ഷിക്കും. അപ്പോൾ ഈ രണ്ട് റേഞ്ചായിരിക്കും മേ ബി ഞാൻ ആഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ടെക്നിക്കലി ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ചോപ്പിയാണ്, ബി എസ് സിയിലെ സ്റ്റോക്കാണ്, ബി എസ് സി ലിസ്റ്റഡ് ആണെന്ന് നമുക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ആദ്യമേ. ഇപ്പോൾ B S C listed company ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിലെ വോളിയമൊക്കെ ചെറിയ കൺസേൺ ആയിട്ട് ഞാൻ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വോളിയം കുറവാണോ എന്നുള്ള ചിന്തയൊക്കെ ഇരിപ്പുണ്ട്. ബട്ട് ഞാൻ ഒരു നയൻ എയ്റ്റീൻ റേഞ്ച് വരെയൊക്കെ സ്ലോലി വരുവാണെങ്കിൽ മാർക്കറ്റിൽ ഒരു buying pressure, buying interest quality ഫാർമസ്യൂട്ടിക്കൽസിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റോക്ക് നിങ്ങളുടെ പേഴ്സണൽ ഒരു അറിവ് വെച്ചിട്ട് ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക. നമുക്ക് ഏതൊക്കെ ഏരിയസിൽ ഒരു ബൈയിങ് പ്രഷർ മാർക്കറ്റ് തരുമെന്ന് നമുക്ക് പ്രതീക്ഷ നമുക്ക് നോക്കാം. ആൻഡ് ഈ വീഡിയോയുടെ തന്നെ താഴെ നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ, എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ക്വാളിറ്റി ആയിട്ടുള്ള സ്റ്റോക്സിൻ്റെ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സ്വിംഗ് ട്രേഡിങ്ങിന് ഉപയോഗിക്കുന്ന സ്റ്റോക്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം പേര് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിന് അത് നല്ലൊരു ഗുണമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.